Hello, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ. നാളെ ക്രിസ്മസ് ആണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡിഷ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വിചാരിച്ചു. ബീഫ് ഡ്രൈ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ നാളെ ക്രിസ്മസിന് നിങ്ങൾ അത് ഉണ്ടാക്കാനായിട്ട് മറക്കരുത്. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ ഞാനതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാനിവിടെ ഒരു കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ച പേസ്റ്റാണ്. ഒരു table spoon Kashmiri chilli powder, ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നമുക്കിതിനെ ഒന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. ആദ്യം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ബീഫ് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റോക്ക് മാറ്റിയിട്ട് നമുക്ക് എന്താ പറയുക, പീസ് മാത്രമായിട്ട് സെപ്പറേറ്റ് ആക്കാം കേട്ടോ. അപ്പോൾ ബീഫ് ഡ്രൈ ഫ്രൈയുടെ മസാല നമുക്ക് റെഡിയാക്കണം. ഇതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഇത് മൈദയാണ്, മൈദയും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നമ്മളുടെ ആ ഒരു ബീഫ് ഡ്രൈ ഫ്രൈ നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കുന്നതിനാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഒരു അര ടേബിൾ സ്പൂണോളം ഗരം മസാല പൊടിയും, ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഉണ്ടല്ലോ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് മതിയായിരിക്കും. നമ്മൾ നേരത്തെ മസാലയ്ക്ക് ഓൾറെഡി ഉപ്പിട്ട്, ബീഫിന് ഓൾറെഡി ഉപ്പിട്ടിട്ടുള്ളതുകൊണ്ട് കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ലേശം ഒരു കളർ, ഫുഡ് കളർ ചേർത്ത് കൊടുക്കുകയാണ്. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അതിലേക്ക് ഞാൻ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു മുട്ട കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ബീഫ് ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊരു രണ്ട് മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് വേണം ഫ്രൈ ചെയ്യാനായി. നല്ല ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഒറ്റ ഒറ്റയായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഇത് കട്ട പിടിച്ച പോലെ കിടക്കും. അതുകൊണ്ട് അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഞാനിപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് പൊരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മളുടെ ആ ഒരു മസാല മാത്രം ക്രിസ്പി ആയിട്ട് കിട്ടിയാൽ മതി. പെട്ടെന്ന് ബീഫെല്ലാം നല്ലപോലെ വെന്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇടയ്ക്കൊന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഇത് ഏകദേശം ഒന്ന് ക്രിസ്പിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഇതുപോലെ നീളത്തിലരിഞ്ഞ പച്ചമുളകാണ് കേട്ടോ. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെയാണ് വറുത്ത് കോരേണ്ടത് കേട്ടോ. ഇത് മൂന്നും കൂടെയാണ് വറുത്ത് കോരേണ്ടത്. ആ ഒരു കിരിയിരിപ്പ് മാറുമ്പോഴത്തേക്ക് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ നമ്മളുടെ ബീഫ് ഡ്രൈ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇതുപോലെയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റിയാൽ എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് കണ്ടോ, ഇത്രയും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം കേട്ടോ. ഇതുപോലെ അടുത്ത ബാച്ച് നമുക്ക് വറുത്ത് കോരാം. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ബീഫ് ഡ്രൈ ഫ്രൈ. നല്ല ക്രിസ്പിയാണ്, ഒന്നും പറയല്ല, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടും. ധൈര്യമായിട്ട് ഉണ്ടാക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. Thanks for watching. Happy Christmas.